Hi, veedu my channel എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു അടുപ്പിൻ്റെ ഇതുവരെയുള്ള ഞങ്ങളുടെ ഒരു ഫീഡ്ബാക്കാണ്. ഈ ഒരു അടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാബറിൻ്റെ സെവൻ എയ്റ്റി ത്രീ പ്രീമിയം അടുപ്പാണ്. ഇതിൻ്റെ വില ഞങ്ങൾ മേടിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയത് ഇരുപത്തെണ്ണായിരം രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇത്രയും വില കൊടുത്ത് ഈ ഒരു അടുപ്പ് മേടിച്ചതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ ഒരു കിച്ചനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ ഒരു ഓപ്പൺ കിച്ചണാണ്. അതേപോലെ തന്നെ നമ്മളൊരു കിച്ചനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ adupp, അതിനെ ചുറ്റിയിട്ടാണ് നമ്മുടെ കിച്ചൺ വരിക. അതുകൊണ്ട് തന്നെ അടുപ്പിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം ഞങ്ങളൊരു ഓപ്പൺ കിച്ചൺ ചെയ്തതുകൊണ്ടും പിന്നെ നമ്മുടെ വീടിൻ്റെ ഒരു ഡിസൈനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ളൊരു നല്ലൊരു adupp വേണം എന്നുള്ളത് കൊണ്ട് മാത്രമല്ല ഞങ്ങൾ ഇത്ര വില കൂടിയ adupp എടുത്തത്. ഇതിൽ കുറേ പുതിയ നല്ല നല്ല ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുമ്പ് നമുക്ക് പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള അളവുകളും കാര്യങ്ങളും നമുക്ക് ആദ്യം നോക്കാം. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി എൺപതും അഞ്ഞൂറ്റി ഇരുപത്തഞ്ചും ആണ്. അതായത് എഴുന്നൂറ്റി അമ്പത് ഇങ്ങടും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഇങ്ങടും. ഇതിന്റെ cutout space cutout space എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു adupp ഇറക്കി വയ്ക്കാനുള്ളൊരു, നമ്മൾ ഈ ഗ്രാനൈറ്റിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്യുമല്ലോ, ആ ഒരു സൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത്തഞ്ച് നാനൂറ്റി എഴുപത്തഞ്ച്. ഈ പറയുന്നതൊക്കെ എം എം കണക്കിലാണ്, അതായത് മില്ലിമീറ്റർ കണക്കിലാണ് നമ്മൾ പറയുന്നത്. ഇനിയിപ്പോൾ കട്ടൗട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ കട്ടൗട്ടിന്റെ അളവ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം നമ്മൾ ഈ ഒരു adupp മേടിക്കുന്നതിനോടൊപ്പം നമുക്കൊരു കാർഡ്ബോർഡ് കിട്ടും. ആ കാർഡ്ബോർഡിൽ അതിന് എത്ര സൈസിലാണ് നമ്മുടെ ഗ്രാനൈറ്റ് കട്ട് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള അളവായിരിക്കും ആ കാർഡ്ബോർഡ്. അപ്പോൾ അത് വച്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഈ adupp ഇറക്കി വെക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ കട്ടൗട്ട് സ്പേസിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, അത് നമ്മുടെ അടുപ്പിൻ്റെ കൂടെ നമുക്ക് കിട്ടും. പിന്നെ കട്ടൗട്ട് സ്പേസ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഭിത്തിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മൾ കട്ടൗട്ട് സ്പേസ് കട്ട് ചെയ്യാൻ നോക്കാം. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ബർണർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ പാത്രം ഇതുമേക്ക് മുട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അടുപ്പിനെ കുറിച്ചിട്ടും adupp മേടിച്ചത് എവിടെ നിന്നാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയൊക്കെ നമ്മുടെ അടുത്ത് കൂടുതൽ ആളുകൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ adupp കുറേ പേര് ഉപയോഗിച്ചിട്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, അതേപോലെ ഇത് നല്ലതാണോ, നിങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്, ഇതിൻ്റെ വാറണ്ടി എങ്ങനെയാണെന്നൊക്കെ കുറേ പേര് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു adupp രണ്ട് വർഷമായിട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ല. ഇത് ഫാബറിൻ്റെ റിവ്യൂ ഒന്നുമല്ല, ഫാബർ പെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊമോഷനോ അങ്ങനെ ഒന്നുമല്ല. നല്ലൊരു പ്രോഡക്റ്റ് നമ്മുടെ വീട്ടിൽ വച്ചു, അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്കാണ് നിങ്ങളുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഒരാൾ പ്രത്യേകമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗ്ലാസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് eight M M toughen glass ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് നമുക്കൊരു അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ കോംപ്രഹെൻസീവ് വാറണ്ടി ആയിട്ട് നമുക്ക് ഒരു വർഷത്തെ വാറണ്ടി കിട്ടും. ഈ ബർണർ അങ്ങനെയുള്ള ബാക്കി എല്ലാ സാധനങ്ങൾക്കും അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് ഉള്ളത്. പിന്നെ ഈ ഒരു അടുപ്പിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വില കൊടുത്ത് മേടിക്കുമ്പോൾ തന്നെ ഇതിനെന്തെങ്കിലുമൊക്കെ അഡ്വാൻസ് ആയിട്ടുള്ള കുറേ ഗുണങ്ങളുണ്ട്. ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രീമിയം പ്രോഡക്റ്റ് ആണ്. കണ്ടില്ലേ, ഇതിൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെ നല്ല എന്താ പറയുക നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഹെവി വെയിറ്റ് ഉള്ള സാധനങ്ങളാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. അതേപോലെ തന്നെ ഇതിൽ ഏറ്റവും അഡ്വാൻസ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫ്ലെയിം ഫെയിലിയർ ഡിവൈസ് എന്ന് പറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും പോണ സമയത്ത് കാറ്റടിച്ചോ എങ്ങനെയെങ്കിലും നമ്മുടെ ഫ്ലെയിം ഓഫ് ആയി കഴിഞ്ഞാൽ സാധാരണ അടുപ്പിലാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് പുറത്തേക്ക് വരും. പക്ഷേ ഈ ഒരു അടുപ്പിൽ ഈ ഒരു ഡിവൈസ് പിടിപ്പിച്ചത് കൊണ്ട് തന്നെ ആ തീ അണയുന്നതിനോടൊപ്പം തന്നെ ഗ്യാസ് കട്ടാവും. അപ്പോൾ അത് ശരിക്കും നമുക്കൊരു നല്ലൊരു സേഫ്റ്റി ഫീച്ചറാണ്. ഈ ഒരു അടുപ്പ് വച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും ചെറിയൊരു മണ്ടത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ട്. ഈ ഒരു അടുപ്പ് വർക്ക് ചെയ്യുന്നത് ശരിക്കും ഇലക്ട്രിക്കലാണ്, ഇത് ബാറ്ററിയിൽ വർക്ക് ചെയ്യണമല്ല. അപ്പം ഞങ്ങൾ ഈ അടുപ്പിന് വേണ്ടി താഴെ ഒരു പ്ലഗ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് നമ്മൾ നമ്മുടെ ഇൻവെർട്ടറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അതായത് കറണ്ട് പോണ സമയത്ത് നമുക്ക് ഈ അടുപ്പ് ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ സാധാരണ ലൈറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അടുപ്പ് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് രണ്ട് രീതിയിലും നമുക്ക് ഉപയോഗിക്കാം, ഇലക്ട്രിക്കലും ഉപയോഗിക്കാം, നമ്മുടെ ലൈറ്റർ ഉപയോഗിച്ചിട്ടും നമുക്ക് വർക്ക് ചെയ്യാം. പക്ഷേ ഞങ്ങളത് നേരിട്ട് കണക്ട് ചെയ്ത് തരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഏത് സമയത്തും അത് ഉപയോഗിക്കാമായിരുന്നു. ഇലക്ട്രിക് കണക്ഷനുള്ള അടുപ്പ് നിങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുപ്പിന് നമ്മുടെ ഇൻവെർട്ടറായിട്ട് നമ്മൾ ഡയറക്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ബർണറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ ഈ ലാർജ് ബർണർ നമ്മൾ കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ, നമുക്ക് ഇത്രയും വലിയൊരു ഫ്ലെയിം നമുക്കിവിടെ കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഫ്ലെയിം കിട്ടും. ഇപ്പം നമ്മൾ പെട്ടെന്ന് നമുക്ക് സ്പീഡിലൊക്കെ കുക്ക് ചെയ്യണ സമയത്താണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വലിയ പാത്രങ്ങൾ ഉരുളിയൊക്കെ വെക്കണ സമയത്ത് നമ്മൾ ഇത്രയും ഫ്ലെയിം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ദം ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കൊന്ന് ദം അടിക്കണ സമയത്ത് നമ്മൾ ഈ ഒരു ലോ ഫ്ലെയിമിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ദം ചെയ്യാൻ പറ്റാറുണ്ട്. ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നമ്മൾ എന്താ പറയുക, നമുക്ക് നല്ല റിസൾട്ടാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഉരുളി പോലുള്ള വലിയ പാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. മീഡിയം സൈസ് ബർണറിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിന് ഇത്രയും ഒരു ഫ്ലെയിം ഹൈയിൽ കിട്ടും. പിന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇത്രയാണ് അതിൻ്റെ ലോ ഫ്ലെയിം. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മീൻ വറുക്കാൻ, അങ്ങനെ ഒലത്ത്, ഉപ്പേരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടും കുക്കറൊക്കെ ഞങ്ങൾ ഇതിലാണ് ഉപയോഗിക്കാറ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡെയിലി പർപ്പസിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മീഡിയം സൈസ് ബർണറാണ്. ഇനിയിപ്പോൾ ഈ സ്മോൾ സൈസ് ബർണറിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ ഒരു ഇത്രയുള്ളൊരു ഫ്ലെയിമാണ് തരാം. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇത്രയൊരു ഇത് ചെറു വളരെ ചെറുതായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് പുട്ടുകുടം വയ്ക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വറുത്തിടാനുള്ള ചെറിയ പാത്രങ്ങളൊക്കെ വച്ച് ഉപയോഗിക്കാനൊക്കെ ഈ ഒരു ബർണർ വളരെ നല്ലതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലൊരു ഗുണമുള്ള ബർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. കാരണം നമുക്ക് വലിയ പാത്രങ്ങളും വയ്ക്കാം, ചെറിയ പാത്രങ്ങളും വയ്ക്കാം, നമുക്ക് നന്നായിട്ട് ഫ്ലെയിം നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഈ ബർണറിൻ്റെ ഗുണവും നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വലിയൊരു ഫ്ലെയിം ഇതിനകത്ത് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. ഇത്രയാണ് ഈ ഒരു അടുപ്പ് നമ്മൾ രണ്ട് വർഷമായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് ഈ അടുപ്പ് നമുക്ക് നല്ലൊരു ഫീഡ്ബാക്കാണ് തരുന്നത്. പക്ഷേ കുറേ പേര് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇത് വളരെ മോശം പ്രോഡക്റ്റാണ്, ഞങ്ങൾക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ഇത്തരം വില കൂടിയ സാധനങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹോപകരണ സാധനങ്ങളൊക്കെ നമ്മൾ പരമാവധി ഓൺലൈനിൽ ഇത്രയും വില കൂടിയ സാധനങ്ങൾ മേടിക്കാതിരിക്കുക.
അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ പലതരം വെൻഡേഴ്സ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ആമസോൺ അക്കൗണ്ടോ ഒരു ഫ്ലിപ്കാർട്ട് അക്കൗണ്ടോ തുറന്നിട്ട് എനിക്ക് വേണമെങ്കിൽ എൻ്റെ സാധനങ്ങൾ സെല്ല് ചെയ്യാം. അപ്പോൾ എനിക്ക് അവിടെ പരമാവധി പ്രൈസ് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ അവിടെ മേടിക്കാൻ റെഡിയാവും. അപ്പോൾ ഞാൻ ചിലപ്പോൾ റീഫർബിഷ്ഡ്, അതായത് പഴയ പ്രോഡക്റ്റ് എടുത്ത് കൊണ്ടുവന്നിട്ട് നന്നാക്കി വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് സിമ്പിളായിട്ട് വിൽക്കാൻ പറ്റും. അവിടെയാണ് നമുക്ക് ഓഫർ കുറഞ്ഞു വരാം. അപ്പോൾ അത്തരത്തിലൊക്കെ മേടിക്കുന്ന പ്രോഡക്റ്റുകളായിരിക്കാം ചിലപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. നിങ്ങൾ ഒരിക്കലും വലിയ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഓൺലൈനിൽ നിന്ന് അധികം മേടിക്കാതിരിക്കുക. പരമാവധി ഡയറക്റ്റ് ഡീലേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഏരിയയിലെ മെയിൻ ഡീലറെ നിങ്ങൾ കണ്ടെത്തി അവരുടെ അടുത്തുനിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്താൻ പറ്റും. ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾ അങ്ങനെ മേടിച്ചത് കൊണ്ടായിരിക്കാം ഞങ്ങളുടെ പ്രോഡക്റ്റിന് ഒരു പ്രശ്നമില്ലാത്തത്. അല്ലെങ്കിൽ തന്നെ അവർ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സർവീസ് നമുക്ക് തരാനും അവർ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച കുറച്ച് സംശയങ്ങളുണ്ട്, അത് നമുക്കൊന്ന് അഡ്രസ്സ് ചെയ്യാം. ഈ ഒരു അടുപ്പിൽ വെള്ളം വീണ ബുദ്ധിമുട്ടാണോ എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലീനിങ് വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഇതിൻ്റെ ക്ലീനിങ്ങിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു ടവൽ ഉപയോഗിച്ചിട്ട് നമുക്കൊരു ടവൽ ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതുള്ളൂ. അത്യാവശ്യം എണ്ണ എന്തെങ്കിലും സാധനങ്ങൾ തെറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കുക്കിംഗ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാറുണ്ട്. വേറെ അങ്ങനെ ഗ്ലാസ്സുമോ സ്ക്രാച്ചോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ആഴ്ചയിൽ നമ്മൾ ക്ലീൻ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ ബർണർ അത്യാവശ്യം നല്ല ചൂടുണ്ട്. കാരണം ഇതിപ്പോൾ ബർണർ അത്യാവശ്യം നല്ല ചൂടുണ്ട്, കാരണം ഇത് നല്ല ക്വാളിറ്റി ഉള്ള ബ്രാസിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ചൂടാവും, നല്ല ഹീറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സാധനം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളിത് ക്ലീൻ ചെയ്യണ സമയത്തൊന്നും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ചൂടാവണോണ്ട് കൈ പൊള്ളാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഇത്തരത്തിൽ ഈ ബർണർ മൊത്തം അഴിച്ചു മാറ്റിയിട്ട് ഇതിങ്ങനെ മൊത്തത്തിൽ ഈ അടുപ്പെല്ലാം അഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഇത് തിരിച്ചു വയ്ക്കാനും നമുക്ക് വളരെ എളുപ്പമാണ്. ജസ്റ്റ് നമ്മൾ ആ ഹോള് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ടൈറ്റാക്കാം, ഈ മുകളിൽ ഈ ടോപ്പ് ഇട്ട് കൊടുക്കാം, പിന്നെ ഇതെടുത്ത് വെച്ചിരിക്കാം. അപ്പോൾ ഇതിൻ്റെ ക്ലീനിങ്ങിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലീനിങ് ഇതിൻ്റെ വളരെ എളുപ്പമാണ്. ഇനിയിപ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ബർണറാണ് ഏറ്റവും നല്ലത്, ഈ ബർണർ മോശമാണ്, കാരണം ഇതിൽ കൂടുതൽ ഫ്ലെയിം വരും, ഫ്ലെയിം വേസ്റ്റ് ആവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു ബർണർ നമ്മൾ സെലക്ട് ചെയ്യുക, അതിൻ്റെ ഫ്ലെയിം നമ്മൾ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ബർണറായാലും വേറെ ഏത് ഫോറിൻ ബർണറായെങ്കിലും നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ചോദ്യം വന്നത് ഗ്യാസിൻ്റെ യൂസേജാണ്. ഗ്യാസിൻ്റെ യൂസേജ് ഒരിക്കലും ഇപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം നമ്മൾ ഇത് ഉപയോഗിക്കും, നമുക്ക് ഇവിടെ ഒരു അടുപ്പുണ്ട്, അതേപോലെ തന്നെ നമുക്കൊരു ഔട്ട്ഡോർ കിച്ചണുണ്ട്. ഞങ്ങൾ അരിയൊക്കെ വയ്ക്കുന്നത് ഔട്ട്ഡോർ കിച്ചണിലാണ്, പുകയില്ലാത്ത അടുപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് അരി ഒഴികെ ബാക്കി അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, അത്യാവശ്യം നല്ല ഡിഷുകൾ ഉണ്ടാക്കുന്നതൊക്കെ ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഗ്യാസ് ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തോളം ഗ്യാസ് നിൽക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗ്യാസിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഉപയോഗിക്കുന്ന ബർണർ കൃത്യമായിട്ടിരിക്കുക. ഇപ്പോൾ വലിയ ബർണറിൽ നമ്മൾ വലിയ പാത്രം വച്ചാലും ചെറിയ പാത്രം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ ഫ്ലെയിം നമ്മൾ കറക്റ്റായിട്ട് എത്രത്തോളം ഫ്ലെയിം വേണം എന്നുള്ള കാര്യം നമ്മൾ തീരുമാനിച്ചിട്ട് നമ്മൾ എടുക്കുക.
ഞങ്ങൾക്ക് ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഈ ഒരു ഡിസൈൻ, നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് ഡിസൈൻ, അതേപോലെ തന്നെ ഇതിലുള്ള അഡ്വാൻസ് ഫീച്ചേഴ്സിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തത്. പിന്നെ എന്താ പറയുക, അടുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്താ പറയുക നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ അത് നല്ലൊരു അടുപ്പായിരിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വില കൊടുത്തത്. ഇത്രയും വില കൊടുത്തതിൽ നമുക്ക് സങ്കടമൊന്നുമില്ല. കാരണം നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നമുക്ക് കൃത്യമായിട്ട് അടുപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ ഫാബറിൻ്റെ ആളുകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാം.